റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ നാളുകളിൽ പറഞ്ഞ ഒരു വർത്തമാനമാണ്, ഹജ്ജത്തുൽ വദാഇന്റെ ഖുത്ബയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബ് അല്ലാഹി വസുന്നത നബിയിഹി. രണ്ട് കാര്യം നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപിഴച്ചു പോവുകയില്ല. അത് അള്ളാഹുവിൻ്റെ കിതാബും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സുന്നത്തുമാകുന്നു എന്ന്. അപ്പൊ സഹാബത്തിന് ഭയമുണ്ടാകുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം എന്താണ് നമ്മൾ അവലംബിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അതാണ് നിങ്ങൾ വഴി പിഴച്ചു പോവാതിരിക്കാൻ ഈ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. കിതാബ് അല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബ്, വസുന്നത നബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ നബിയുടെ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി എന്ന്. ആ പ്രഭാഷണത്തിൽ തന്നെയാണ്, ഹജ്ജത്തുൽ വദായിലെ ഉപദേശത്തിൽ തന്നെയാണ് ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്തത്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം അൽ യൗം അക്മൽതു ലക്കും ദീനക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്ത് നിങ്ങളിൽ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന അള്ളാഹുവിൻ്റെ ഈ പ്രസ്താവന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തോതി പറഞ്ഞുകൊടുത്തു. ദീൻ പൂർത്തിയായി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ദീനായിക്കൊണ്ട്, അനുഷ്ഠാനമായിക്കൊണ്ട്, മതമായിക്കൊണ്ട് നിങ്ങൾക്ക് ഇസ്ലാമിനെ ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂൽ ദീൻ നമുക്ക് പഠിപ്പിച്ചു, ദീൻ പൂർത്തിയാവുകയും ചെയ്തു. ഇനി അത് മാത്രമാണ് ദീനായിട്ട് നാം കൊണ്ടു നടക്കേണ്ടത്. ഇമാം മാലിക് റഹിമഹുല്ല ഒരിക്കൽ പറയുകയുണ്ടായി, മൻ അഹ്ദസ ഫീ ഹാദിഹിൽ ഉമ്മ ശൈഅൻ ലം യകുൻ അലൈഹി സലഫുഹാ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന الرسالة لأن الله يقول اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. എന്നിട്ട് ഇമാം മാലിക് പറയുകയാണ്, ഫമാലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകൂനു അൽ യൗമ ദീന. എന്താ ഈ പറഞ്ഞത്? ഏതെങ്കിലും ഒരാൾ ഈ സമൂഹത്തിൽ, ഈ ഉമ്മത്തിലുള്ള ആരെങ്കിലും നമ്മുടെ മുൻഗാമികളായ ആളുകൾ, എന്നാണ് സഹാബത്ത്, അനുഷ്ഠിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ദീനായി അനുഷ്ഠിച്ചാൽ അതിന്റെ അർത്ഥം ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റിസാലത്ത്, ഈ ദൗത്യം, അതിൽ അദ്ദേഹം വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ നടപ്പിലാക്കാത്തതും സഹാബത്ത് റസൂലിൽ നിന്ന് കണ്ടിട്ടില്ലാത്തതുമായ ഒരു കാര്യം ദീനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിൽക്കാലത്ത് ആരെങ്കിലും കൊണ്ടുവന്നാൽ അതിന്റെ അർത്ഥം അത് റസൂല് നമുക്ക് മറച്ചുവെച്ചു എന്നാണ്, റസൂൽ ആ വിഷയത്തിൽ നമ്മെ ചതിച്ചു എന്നാണ്. അങ്ങനെ ഉണ്ടാവില്ലല്ലോ. കാരണം അള്ളാഹു പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞു തന്നത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി തൃപ്തിപ്പെട്ടു തന്നു, ഈ ദീനിനെ പൂർത്തിയാക്കി തന്നു, എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമാക്കി തന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ആയത്തിന്റെ താല്പര്യപ്രകാരം ഇമാം മാലിക് റഹിമഹുല്ല പറയുകയാണ്, എന്തെല്ലാം കാര്യങ്ങൾ അന്ന് ദീനല്ലയോ, ഫമാ ലം യകുൻ യൗമ ഇതിൻ ദീന ഫലാ യകൂന അൽയൗമ ദീന, ഇന്ന് അത് ദീനാവില്ല. എന്തെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീൻ അല്ലയോ, അത് ഇപ്പോൾ നമ്മൾ ദീനായി മറ്റൊരു കാര്യം നമുക്ക് കൊണ്ടുവരാൻ പാടില്ല. എന്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീൻ ആണോ അത് എന്നെന്നും ദീനായി നിലനിൽക്കുകയും ചെയ്യും. നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്, അങ്ങേയറ്റത്തെ ഇഖ്ലാസ് കൊണ്ടും പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷ കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും നല്ല കാര്യങ്ങൾ അല്ലേ എന്ന് വിചാരിച്ച് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത കാര്യങ്ങൾ പുണ്യമുദ്ദേശിച്ച് ദീനിയായ വിചാരത്തോടുകൂടി ചെയ്യുന്നതാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നർക്ക് നേരെ ഹറാമാക്കിയ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചല്ല. ഇപ്പൊ മദ്യപാനം ബിദ്അത്താണ് എന്ന് പറയില്ല. എന്താ കാരണം? മദ്യപാനം ഹറാമാണ്, കുറ്റകരമാണ്, ശിക്ഷാർഹമാണ് എന്ന് അങ്ങനെ വിരോധിച്ചൊരു കാര്യമാണ്. ബിദ്അത്ത് എന്ന് പറയുന്നത് ദീനിലില്ലാത്ത ഒരു കാര്യം ദീനീ കാര്യമാണ് എന്ന നിലക്ക് പുണ്യമുദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കലാണ്. ഒരു ഉദാഹരണം പറയാം. സുജൂദ് ചെയ്യുക എന്നത് നമസ്കാരത്തിന്റെ ഫർളാണല്ലോ. ഒരു റക്അത്തിൽ രണ്ട് സുജൂദ് ഉണ്ടാകും. സുജൂദ് വലിയ വിനയപ്രകടനമാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിച്ച് ഭൂമിയിൽ നെറ്റിത്തടം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന, ദിക്ർ ചെയ്യുന്ന ഒരു ഒരു അവസരമാണ് സുജൂദ്.
അത് വളരെ പുണ്യമാണ്, നല്ലതാണ്. എന്നാൽ ഒരു റക്അത്തിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ച് മൂന്നോ നാലോ സുജൂദ് ചെയ്താലോ നിസ്കാരം ബാത്തിലായി പോകും. നല്ലതല്ലേ, ദിക്റല്ലേ, ദുആ അല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഖുർആൻ ഓതൽ വലിയ പുണ്യമാണല്ലോ, ഖുർആൻ ഓതുക എന്നത്. എന്നാൽ ഒരാൾ നമസ്കാരത്തിൽ റുക്കൂഇലോ സുജൂദിലോ ഖിറാഅത്ത് നടത്തിയാലോ അതും പാടില്ലാത്തതാണ്. കാരണം എന്താ? അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു സംഗതിയാണ്. നമ്മൾ പള്ളിയിൽ വരുന്ന സമയത്ത് നമസ്കരിക്കല്ലോ, തഹിയ്യത്ത് നമസ്കാരം. അതുപോലെ തന്നെ ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമൊക്കെയുള്ള റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ നല്ലതല്ലേ? നല്ലതാണ്. ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാളും പുണ്യമല്ലേ ജമാഅത്തായി നമസ്കരിച്ചാൽ? ആണ്. എന്നാൽ തഹിയ്യത്ത് നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചുകൂടാ, റവാത്തിബ് നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചുകൂടാ. അത് കൂടുതൽ പ്രതിഫലം കിട്ടൂലേ, നല്ലതല്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നമസ്കരിക്കാൻ ഇസ്ലാം ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഏതൊരു കാര്യവും നാം ചെയ്യുന്നതും പറയുന്നതും ദീനിയായി അനുഷ്ഠിക്കുന്നതും റസൂലിന്റെ മാതൃകയിലായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് എന്തെല്ലാം ചെയ്യാനുണ്ടെന്നറിയോ? റസൂലിനോടുള്ള ഇഷ്ടം കൊണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പിൻപറ്റുന്നത് കൊണ്ടുമൊക്കെ ധാരാളം കാര്യങ്ങളുണ്ട്. ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, തഹജ്ജുദ് നമസ്കാരമുണ്ട്, ളുഹാ നമസ്കാരമുണ്ട്, റവാത്തിബ് സുന്നത്തുകളുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പുണ്ട്. അയ്യാമുൽ ബീദ് ഓരോ മാസത്തിലെയും പതിമൂന്നും പതിനാലും പതിനഞ്ചും ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. അങ്ങനെ ധാരാളം ധാരാളം കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് റസൂൽ പഠിപ്പിച്ചു തന്നതായതുകൊണ്ട് തന്നെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ റസൂലിനെ പ്രിയം വെക്കുന്ന ഒരമലായി അത് മാറുകയും ചെയ്യും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് നല്ലതല്ലേ? നല്ലതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുന്നതും പറയുന്നതും നല്ലതല്ലേ? നല്ലതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുന്നത് നല്ലതല്ലേ? നല്ലതാണ്. ഇതൊക്കെ തന്നെ നമ്മെക്കാൾ മനസ്സിലാക്കിയ ആളുകളാണ് സഹാബത്ത്. സഹാബത്താരും തന്നെ ഇപ്പൊ നാല് ഖലീഫമാരോ ഏതെങ്കിലും സഹാബിയോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടിയതായി ഒരു റിപ്പോർട്ടുമില്ല, ഒരു ഹദീസ് ഗ്രന്ഥങ്ങളിലും വന്നിട്ടില്ല. അതിനുവേണ്ടി തെളിവായി ഖുർആനും ഹദീസുമൊക്കെ ചിലർ ദുർവ്യാഖ്യാനം ചെയ്യും. ശരിയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സലാത്ത് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നന്മകൾ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ആരാധനയായിക്കൊണ്ട് പുണ്യമുദ്ദേശിച്ചുകൊണ്ട് ഒരു ജന്മദിനാഘോഷം. നിങ്ങൾ നോക്കൂ, റബീഉൽ അവ്വൽ എന്ന ഒരു പേര് പോലും ഖുർആനിൽ വന്നിട്ടില്ല, ഒരു മാസത്തിന്റെ പേര്. ഹജ്ജിനെ പറ്റി ദുൽഹജ്ജ് മാസം, റമളാനിലെ നോമ്പ് നോൽക്കേണ്ട മാസം, അതുപോലെ തന്നെ പല മാസങ്ങളുടെയും പേര് ഖുർആനിൽ വന്നിട്ടുണ്ടെങ്കിലും അഷ്ഹുറുൽ ഹുറും ബഹുമാന്യം ആക്കപ്പെട്ടിട്ടുള്ള നാല് മാസങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും റബിയുൽ അവൽ എന്നൊരു വാക്ക് വന്നിട്ടില്ല. റസൂലുള്ള അത് ആഘോഷിച്ചിട്ടില്ല, സഹാബത്ത് ആരും അത് ആഘോഷിച്ചിട്ടില്ല. ഹിജ്റ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു ആചാരം മുസ്ലിങ്ങളിലേക്ക് വന്നത് എന്നാണ്. അത് കൊണ്ടുവന്നതാകട്ടെ ഷിയാക്കളിൽപ്പെട്ട ഒരു രാജാവ്, ഫാത്തിമി രാജവംശം, അത് ഷിയാക്കളുടെ രാജവംശമാണ്. ചില റിപ്പോർട്ടിൽ പറയുന്നത് മുളഫർ രാജാവ് എന്നൊരു രാജാവ്, അദ്ദേഹമാണ് ആദ്യമായി ഇത് കൊണ്ടുവന്നത് എന്നാണ്. പിന്നീട് പല സ്ഥലത്തും തുടങ്ങി. ഷിയാക്കൾ അങ്ങനെയാണ്. അവർക്ക് പല ആഘോഷങ്ങളും ദീനിൽ പുതുതായി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. മുഹറം അവർക്ക് വലിയ ആഘോഷമാണ്. ആഘോഷമാണ് എന്ന് മാത്രമല്ല, മാറിൽ തല്ലി രക്തം പൊടിഞ്ഞ് പിന്നെ പ്രകടനം നടത്തി അങ്ങനെ ആഘോഷമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലും ചില സ്ഥലങ്ങളിൽ മുഹറം ആഘോഷം തുടങ്ങി. ചില സ്ഥലങ്ങളിൽ ജീലാനി ജന്മദിനമോ മരണദിനമോ അത് തുടങ്ങി. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഈ നബിദിനാഘോഷത്തിന് മറ്റ് മതങ്ങളിൽപ്പെട്ട ആളുകൾ ഘോഷയാത്ര നടത്തും പോലെ ഘോഷയാത്ര തുടങ്ങി. ആ ഘോഷയാത്രയിൽ ചില പ്രതിഷ്ഠകളൊക്കെ അലങ്കരിച്ച് കൊണ്ടുപോകുന്ന പോലെ അള്ളാ എന്നും മുഹമ്മദ് എന്നുമൊക്കെ എഴുതി ആൾക്കാർ ചുമലിൽ കൊണ്ടുപോകുന്ന ചില മഞ്ചലുകളിൽ അത് കൊണ്ടു നടക്കാൻ തുടങ്ങി. പള്ളികളൊക്കെ വളരെ മനോഹരമായി അലങ്കരിക്കാൻ തുടങ്ങി. ആ നിലയിലുള്ള പലതും ആരംഭിച്ചു. ഇതൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതോ സഹാബത്ത് അനുഷ്ഠിച്ചതോ അല്ല. പിന്നെ എങ്ങനെ ഉണ്ടാകുന്നു? അങ്ങനെ ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അവസാന കാലം വരുമ്പോഴേ മുസ്ലിം സമൂഹത്തിൽ മറ്റ് സമൂഹങ്ങളിൽ നിന്നുള്ള പലതും കടന്നു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ പിൻപറ്റുമെന്നും പറഞ്ഞിട്ടുണ്ട്. ല തത്തബിഉന്ന സുനന മൻ കാന ഖബ്ലക്കും, നിങ്ങൾ നിങ്ങളുടെ മുമ്പുള്ള സമുദായങ്ങളിലുള്ള ആളുകളെ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. ഷിബ്റം ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും. എന്നിട്ട് അവരങ്ങനെ പോയി പോയി ഹത്താ ഇദാ ദഖലു ജോഹറ വബ്ബിൻ ലദഖൽതുമൂഹു, അവരങ്ങനെ പോയി ഒരു ഉടുമ്പിന്റെ മാളത്തിൽ ചെന്ന് കയറിയാൽ നിങ്ങളും അങ്ങനെ പോയി ആ മാളത്തിൽ കയറുന്നു. എന്തിനാന്നറിയില്ല, അവരൊക്കെ ചെയ്യുന്നില്ലേ, നാട്ടിലെ ആൾക്കാരൊക്കെ ചെയ്യുന്നില്ലേ, മറ്റു സമുദായങ്ങളിലും അങ്ങനെയല്ല. അങ്ങനെ എന്താണ് ഇതിന്റെ ന്യായം തെളിവ് എന്ന് നോക്കാതെ മറ്റു സമുദായങ്ങൾ ചെയ്യും പോലെയൊക്കെ നിങ്ങളും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ അതിനെതിർ പ്രവർത്തിക്കാൻ പാടില്ലാത്തതാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് മുസ്തഖീമായ നേർക്ക് നേരെയുള്ള എൻ്റെ മാർഗം. ഫത്തബിഊഹു, അതുകൊണ്ട് നിങ്ങൾ അതിനെ പിൻപറ്റുക. വലാ തത്തബിഉ സുബുല, മറ്റു മാർഗങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. അങ്ങനെ ആയാൽ നിങ്ങൾ സന്മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകും എന്ന് അല്ലാഹു തആല നിങ്ങളെ ബോധിപ്പിക്കുന്നു. സൂറത്തുൽ അൻആമിൽ അല്ലാഹു പറഞ്ഞു.
അതുപോലെ തന്നെ ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹിം അംരിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയെ ലംഘിക്കുന്ന, എതിര് നിൽക്കുന്ന ആളുകൾ ഭയപ്പെട്ടുകൊള്ളണം. അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം, അവർക്ക് വലിയ ഫിത്നയും അതുപോലെ തന്നെ വേദനാജനകമായ ശിക്ഷയും ഉണ്ടാകും എന്നത് പേടിച്ചു കൊള്ളണമെന്നാണ്. അപ്പം എല്ലാവരും ചെയ്യുന്നില്ലേ എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ. ദീനിയായ കാര്യങ്ങൾ ഇത് പറയുമ്പോൾ ചിലർ ചോദിക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്ത പലതും നിങ്ങളൊക്കെ തന്നെ ചെയ്യുന്നില്ലേ? അന്ന് ഇങ്ങനെയൊക്കെ പള്ളികൾ വലുതായിരുന്നോ? അന്നത്തെ വസ്ത്രങ്ങൾ ഇങ്ങനെയായിരുന്നോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വാഹനം ഇതായിരുന്നോ? അന്നത്തെ ആയുധങ്ങൾ ഇതായിരുന്നോ? അങ്ങനെയൊക്കെ. ആ ചോദ്യം യഥാർത്ഥത്തിൽ ശരിയല്ലാത്തൊരു ചോദ്യമാണ്. കാരണം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മുടെ ഈ കാര്യത്തിൽ എന്തെങ്കിലും പുതുതായി ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തള്ളിക്കളയേണ്ടതാണ്. ഈ അംരിന ഹാദ, നമ്മുടെ ഈ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ദീനീ കാര്യത്തിൽ എന്നാണ് ആ ഹദീസിന്റെ ശറഹ്. ദുനിയാവിന്റെ കാര്യത്തിലോ, ദുനിയാവിന്റെ കാര്യത്തിൽ അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങളുടെ ദുനിയാവിന്റെ കാര്യം നിങ്ങൾക്കാണ് കൂടുതൽ അറിയുക എന്ന്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ ജീവിതം, നമ്മുടെ കാര്യം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, ഇതിലൊക്കെ തന്നെ എങ്ങനെ എന്ത് എന്ന് നമുക്കറിയാം. നമ്മളതനുസരിച്ചാണ് പോകുന്നത്. അത് ദുനിയാവിന്റെ കാര്യങ്ങളാണ്. അതിലൊക്കെ ദീനിന്റെ കൽപ്പനകൾ പാലിക്കണം എന്നേയുള്ളൂ. ഇപ്പൊ വസ്ത്രമാണെങ്കിൽ ഇസ്ലാമികമായ നിയമം പാലിക്കണം. ആ വസ്ത്രം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന അതേ വസ്ത്രമാവണം എന്നില്ല. ഭക്ഷണത്തിന് ഹലാലും ഹറാമും ഒക്കെ നോക്കി ദീനിന്റെ ചിട്ടകൾ പാലിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചിരുന്ന അതേ ഭക്ഷണം, ഗോതമ്പും ഈത്തപ്പഴവും ഒക്കെ നമ്മളും കഴിക്കണം എന്നില്ല. മനസ്സിലായല്ലോ? ദീനീ കാര്യങ്ങളിൽ ഒരു വ്യത്യാസവും വരുത്താതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായിരിക്കണം. അതിൽ പുതാ പുതുതായി ആരെങ്കിലും കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളിക്കളയേണ്ടതാകുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതാണ് അംറുന ഹാദ എന്ന് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ഖുതുബയിൽ ജനങ്ങളെ ബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം കുല്ലു മുഹ്ദസ ബിദ്അ, പുതുതായി ദീനിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ദലാല, എല്ലാ ബിദ്അത്തുകളും ദുർമാർഗവുമാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയിൽ സാധാരണ പറയാറുള്ള ഒരു വാക്കാണ്. എന്താണ് മുഹ്ദസത്ത്? മുഹ്ദസത്ത് എന്ന് പറഞ്ഞാൽ ദീനിൽ പുതുതായി ഉണ്ടാക്കുന്നത് എന്നാണ്. അത് ദലാലത്താണ്, അതുപോലെ തന്നെ അത് ബിദ്അത്താണ് എന്നാണ്. അതുകൊണ്ട് ബിദ്അത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും സുന്നത്തിനെ ധാരാളമായി നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന സുന്നത്തുകൾ എമ്പാടും നമുക്ക് ചെയ്യാനുണ്ട്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് മഹബ്ബത്തുണ്ട്, ഹുബ്ബുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.